മുൻപ് രണ്ട് തവണ തൃശൂരിൽ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നടൻ Suresh Gopi മത്സരിച്ചിരുന്നു. മത്സരിച്ച് തോറ്റ അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ് വീണ്ടും അദ്ദേഹം മത്സരിച്ച് വിജയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടും Suresh Gopi എത്തുന്നതായിട്ടാണ് വാർത്തകൾ പുറത്തുവരുന്നത്. പെട്ടെന്നുണ്ടായ ഒരു വിജയത്തിന്റെ സന്തോഷത്തിൽ കൂടിയാണ് സുരേഷ് ഗോപിയും കുടുംബവും ഇപ്പോൾ. ഇതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ മകനും നടനുമായ Gokul Suresh പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമയും പുറത്തിറങ്ങിയിരിക്കുകയാണ്. അരുൺ ചന്തു സംവിധാനം ചെയ്തിരിക്കുന്ന ഗഗനചാരി എന്ന ചിത്രമാണ് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ നടൻ സുരേഷ് ഗോപിയുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളിൽ ഒന്ന് തന്നെയാണിത്. ജനുവരിയിലായിരുന്നു നടന്റെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും താരരാജാക്കന്മാരും അടക്കം പങ്കെടുത്ത വലിയൊരു താരാഘോഷത്തിലാണ് താരപുത്രിയുടെ വിവാഹം നടന്നത്. ഗോകുൽ സുരേഷിന്റെ പുതിയ സിനിമ കാണുവാൻ ഭാഗ്യ സുരേഷും ഭർത്താവ് ശ്രേയസുമൊക്കെ എത്തുകയുണ്ടായി. ഇതിനിടെ മാധ്യമങ്ങളുമായി സംസാരിക്കവേ മൂവരും സന്തോഷ നിമിഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഭാഗ്യ സുരേഷിന്റെ ഭർത്താവിനോട് സിനിമയിൽ അഭിനയിക്കുവാൻ താല്പര്യമുണ്ടോ എന്നടക്കം ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ പക്ഷേ സിനിമയിലേക്ക് താൻ നോക്കുന്നില്ല, പ്രണവ് മോഹൻലാലിന്റെ ലുക്കുണ്ടെന്ന് തന്നെ കണ്ടാൽ മിക്ക ആളുകളും പറയാറുണ്ടെന്നും ശ്രേയസ് പറയുന്നുണ്ട്. തൃശ്ശൂരിലെ വിജയത്തിൽ സന്തോഷമുണ്ട്. അങ്കിൾ ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോഴെങ്കിലും ആളുകൾ മനസ്സിലാക്കി എന്നുള്ളത് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. മുൻകാലങ്ങളിൽ അത് കിട്ടിയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചേനെ എന്നും ശ്രേയസ് പറയുന്നുണ്ട്. ഇത്രയധികം ഭൂരിപക്ഷം തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. ഇനിയും വരുന്ന ടീമിൽ ആ ഒരു വികസനം എല്ലാവർക്കും മനസ്സിലാകും. അങ്കിളിനെ എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത്തവണയെങ്കിലും അങ്കിളിനെ ആളുകൾ ഏറ്റെടുത്തതിൽ വളരെ സന്തോഷം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ഗോകുലിന്റെ സിനിമ ഇറങ്ങി. അങ്കിളിന്റെ വിജയം ഇതൊക്കെ ഒരു നല്ല സമയത്തിന്റെ ലക്ഷണമാണെന്നും ശ്രേയസ് പറയുന്നുണ്ട്. അതൊക്കെ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതിലാണ് കാര്യമെന്നും എല്ലാത്തിലും സന്തോഷമെന്നും താൻ ബിസിനസ്സാണ് നടത്തുന്നത്, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പ്ലാനുകളെല്ലാം നിങ്ങൾക്ക് അറിയുമല്ലോ എന്നാണ് സുരേഷ് ഗോപിയുടെ മരുമകന്റെ പ്രതികരണം. നല്ലത് ചെയ്താലും ആളുകൾ കുറ്റം പറയും, അതൊക്കെ നോക്കിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അച്ഛൻ അച്ഛന്റെ വർക്ക് നോക്കി മുന്നേറുന്നു, അതല്ലാതെ ഒന്നിനും ചെവി കൊടുക്കുന്നില്ല. എത്ര വിമർശനം വന്നാലും ട്രോളുകൾ വന്നാലും അച്ഛൻ അച്ഛന്റെ വർക്കും കുടുംബവും മുൻനിർത്തിയും ആളുകളെ മുൻനിർത്തിയുമൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് അങ്ങനെ തന്നെ ഇനിയും പോവുകയും ചെയ്യുമെന്നും മകൾ ഭാഗ്യയും പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ കുറച്ചുകൂടി നഷ്ടമായി എന്നാണ് Gokul Suresh പറയുന്നത്. ജനങ്ങൾക്ക് കുറച്ചുകൂടി അദ്ദേഹത്തെ കിട്ടി. നേരത്തെ ഒരു അവസരം കൊടുത്തിരുന്നുവെങ്കിൽ കുറച്ചു കാലം മുൻപ് തന്നെ അച്ഛൻ കുറേയധികം കാര്യങ്ങൾ ചെയ്തേനെ. വോട്ടുകൾ വ്യക്തിക്കുള്ളത് തന്നെയാണെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ നേരത്തെ ജയിച്ചില്ല? എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു രജിസ്ട്രേഷൻ വിഷയവും ബീഫ് വിഷയവും കിരീടം വിഷയമൊക്കെ വരുന്നത്? ഞങ്ങൾ എട്ടൊൻപത് വർഷം ഉപയോഗിച്ച വണ്ടിക്കാണ് പെട്ടെന്നൊരു സമയം രജിസ്ട്രേഷൻ വിഷയം വന്നതെന്നും ഗോകുൽ പറയുന്നുണ്ട്. മുൻപ് സുരേഷ് ഗോപിയെ പരിഹസിച്ചതിന്റെ പേരിൽ ഇപ്പോൾ വീണ്ടും നടി നിമിഷ സജയനെതിരെ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്നും ഇത് കാരണം നിമിഷ വിഷമിക്കുന്നുണ്ടെങ്കിൽ തനിക്കും തന്റെ അച്ഛനും അത് ഏറെ വിഷമം നൽകുന്നതാണെന്നും Gokul Suresh പറയുന്നുണ്ട്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നതിൽ എന്താണ് തെറ്റെന്നും ആ ഒരു കുട്ടി വിഷമിക്കുന്നതിൽ ആകും തന്റെ അച്ഛന്റെ സങ്കടമെന്നുമാണ് Gokul Suresh പ്രതികരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.